ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മിന്നുന്ന വിജയമൊന്നും NDAക്ക് ലഭിച്ചില്ലെങ്കിലും അത്യാവശ്യം പിടിച്ചു നിൽക്കാനായിട്ടുള്ളൊരു കെൽപ്പ് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നും ഒരു താമര കൂടെ വിരിഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം എന്തായാലും ഈ പറയുന്ന പ്രവർത്തകരുടെ ഇടയിലേക്ക് ഉണ്ട് കേട്ടോ. കാരണം ഈ കേരളത്തിൽ ഈ വർഗീയത പറയാൻ ഒട്ടും മടിയില്ലാത്ത ഒരു വ്യക്തിയാണല്ലോ വെള്ളാപ്പള്ളി നടേശൻ. അപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോയും വന്നിട്ടുണ്ട്. എന്തായാലും കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാർ, അതിന് രണ്ടും സഹമന്ത്രിമാരാണ്. പക്ഷേ ഒരു മന്ത്രിക്ക് അങ്ങോട്ട് പൂർണ്ണമായിട്ട് തൃപ്തി ആയിട്ടില്ല. കാരണം ക്യാബിനറ്റ് പദവിയോടുള്ള ഒരു മന്ത്രിസ്ഥാനമായിരുന്നു ആഗ്രഹിച്ചത്. BJPയുടെ പല നേതാക്കന്മാരും കേന്ദ്രത്തിന്റെ പല നേതാക്കന്മാരും ഇടപെട്ടു വലിയ ചർച്ചയൊക്കെ നടത്തിയതിന് ശേഷമാണ് നമ്മുടെ ഗോപി അണ്ണൻ ഈ പത്രത്തിൽ ഒപ്പിട്ടതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ഒരു വകുപ്പ് എന്ന് പറയുന്നത് ടൂറിസം സഹമന്ത്രിയായിട്ടുള്ള ഒരു വകുപ്പാണ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പൊ ചാടിക്കേറി കേന്ദ്രം അങ്ങോട്ട് വകുപ്പുകൾ അങ്ങോട്ട് കൊടുക്കാനായിട്ട് മറ്റേ അതിനകത്തിരിക്കുന്ന ഘടകകക്ഷികൾ സമ്മതിക്കത്തില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ കേരളത്തിൽ പൊതുവെ വർഗീയത പറയാൻ ഒട്ടും മടിയില്ലാത്ത ഒരു മനുഷ്യനാണല്ലോ ഈ വെള്ളാപ്പള്ളി നടേശൻ. അപ്പൊ അവരും പ്രതീക്ഷിച്ചിരുന്നത് തുഷാർ വെള്ളാപ്പള്ളി 8 നിലക്ക് പൊട്ടിയാലും ഒരു കേന്ദ്രമന്ത്രിസ്ഥാനം തുഷാർ വെള്ളാപ്പള്ളിയും മനസ്സിൽ കൊണ്ട് നടന്നിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ വെള്ളാപ്പള്ളിയും മനസ്സിൽ കൊണ്ട് നടന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സൂചനയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണാൻ പോകുന്ന ഈ വീഡിയോയിൽ വെള്ളാപ്പള്ളി പറയുന്നത്. അത് ഈ സുരേഷ് ഗോപിനെയും ജോർജ് കുര്യനെയും നല്ല രീതിയിൽ ആക്കിക്കൊണ്ടാണ് ഈ ഒരു ഡയലോഗ്. കാരണം അത് കേരളത്തിലെ ചോറ് തിന്നുന്ന ആൾക്കാർക്ക് മനസ്സിലാവും വെള്ളാപ്പള്ളി നടേശൻ എന്താണ് ഇവരെക്കുറിച്ച് പറഞ്ഞത്. പാരമ്പര്യമായിട്ട് BJPയുടെ പ്രവർത്തകരായിട്ടുള്ള രണ്ടുപേർ അവർ മന്ത്രിമാരാകുന്നതിന് എന്താ തെറ്റ്? ഇനിയിപ്പോൾ അവരുടെ പ്രവൃത്തി പോലെ ഇരിക്കും മുന്നോട്ടുള്ള കാര്യങ്ങൾ. ജാതിയും മതവും ഒന്നും നോക്കാതെ അവർ ചെയ്യുന്ന നല്ല പ്രവർത്തികൾക്കാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ജാതിയുടെ പേരിൽ ജാതിയും മതവും നോക്കാത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ വെള്ളാപ്പള്ളി എന്ന് കേൾക്കുമ്പോഴത്തേക്ക് അത് വലിയൊരു ചിരിയാണ് സത്യത്തിൽ എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം മുസ്ലിം സമുദായത്തിനെതിരെ വളരെ രൂക്ഷമായ രീതിയിലുള്ള ഒരു പരാമർശം ഈ വെള്ളാപ്പള്ളി നടത്തിയിരുന്നു. ഈ സമുദായത്തിന്റെ പേര് വെച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ കബളിപ്പിച്ച് ജീവിക്കുന്ന രണ്ട് വ്യക്തികളാണ് അച്ഛനും മകനും എന്നുള്ളത് ആർക്കാണ് അറിയാൻ സാധിക്കാത്തത്? കാരണം കേന്ദ്രത്തിന്റെ ഒരു സഹായം അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് മറ്റേ കിടുങ്ങാമണി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് മകന് BDJS എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം ഉണ്ടാക്കി അതിനകത്ത് കയറ്റിയത്. 5 ലക്ഷം വോട്ട് ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഈ കോട്ടയം ജില്ലയിൽ ഈ പറയുന്ന മഹാവീരന് ലഭിച്ചത് ഏതാണ്ട് 1 ലക്ഷത്തിൽ പരം വോട്ടുകളാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഷെയിം ഷെയിം എന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ എന്താ പറയുക മനസ്സില്ലാ മനസ്സോടുകൂടി ഇതിനെ അംഗീകരിക്കുന്ന ഈ ഒരു വാർത്ത ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. പോവാം.
അത് ഗുണമായിരിക്കുമെന്ന് അനുഭവം കൊണ്ടല്ലേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അവരിപ്പോൾ മന്ത്രിമാരായ രണ്ടുപേര് ആരും മോശക്കാരാണെന്ന് എനിക്കറിയില്ല. അനുഭവം കൊണ്ടല്ലേ നല്ലവരാണോ മോശമാണോ എന്ന് അവരുടെ പ്രവൃത്തി കൊണ്ട് അല്ലേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അവർ പ്രവർത്തിക്കട്ടെ, അവരൊരാളാണ് ജയിച്ചു വന്ന ആളാണ്, മറ്റൊരാളെ MP ആക്കി മന്ത്രിയാക്കാൻ പോവുകയാണ്. അവരുടെ ഓരോ പാരമ്പര്യം ഇപ്പോൾ MP ആക്കാൻ പോകുന്ന മന്ത്രിയാക്കാനെടുത്ത അദ്ദേഹം വളരെ പാരമ്പര്യമുള്ളൊരു BJPക്കാരനും മിടുക്കനും സാത്വികനും മാന്യനുമാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എനിക്ക് പരിചയമില്ല. ഏതായാലും രണ്ടുപേരും മന്ത്രിയാകട്ടെ. അവരുടെ വകുപ്പുകൾ എന്താണെന്ന് പോലും നമുക്കറിയില്ല. അവരുടെ പ്രവൃത്തി കേരളത്തിന് ഗുണകരമാകട്ടെ. അവരെല്ലാം പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയവും മതവും ഒന്നും നോക്കാതെ കേരളത്തിലേക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും സെൻട്രലിൽ നിന്ന് കൊണ്ടുവന്നവർ ചെയ്യുന്ന പ്രതിജ്ഞാബദ്ധമായി അതിന് ഇരു രണ്ട് മന്ത്രിമാരും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും തൃശ്ശൂരിൽ നിന്ന് ജയിച്ച മന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ പ്രവൃത്തി കണ്ടിട്ട് അസസ് ചെയ്യുക എന്നുള്ളതല്ല, മുൻകൂട്ടി ഇപ്പോൾ പറയുന്നത് ശരിയല്ലല്ലോ.
ഈ തുഷാർജി മന്ത്രിയാവുമെന്ന് ഇങ്ങനെ കേട്ടിരുന്ന അത്
അത് ഞാൻ കേട്ടില്ല.
ഞങ്ങളെ കേട്ടത്
അത് കേട്ടത് നിങ്ങൾ കേൾപ്പിച്ചതായിരിക്കും. ഞാൻ കേട്ടില്ല.
ഇല്ലേ?
ഞാൻ കേൾക്കാത്ത കാര്യം ഞാനെന്തിനാ പറയണത്?
അങ്ങനെ ഒരു സാധ്യത എന്തെങ്കിലും
സുരേഷ് ഗോപി രാജിവെക്കുമെന്നൊക്കെ, സിനിമയിൽ അഭിനയിക്കാൻ പോകണം, മന്ത്രിസ്ഥാനം വേണ്ട എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, പറഞ്ഞേക്കുന്നുണ്ട്.
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് കുറച്ച് കാത്തു നിന്ന് കാണാം. ഞാനിന്ന് കണ്ട് ചില അദ്ദേഹത്തിനും വിചാരിച്ചത്തോളം ഫുൾ പവറോടുകൂടി കിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി നിങ്ങളുടെ മീഡിയയുടെ ചില അഭിപ്രായങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ
കണിച്ചുകുളങ്ങരയിൽ നിന്ന് ഒരു മന്ത്രിയെ പ്രതീക്ഷിക്കാമോ? കണിച്ചുകുളങ്ങരയിൽ നിന്ന്
കടിച്ചു അങ്ങനെ ഒരു മന്ത്രിനെയും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
എന്നാലും അടുത്ത പുനഃസംഘടനയിലെങ്കിലും
ഒരിക്കലും അത് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ ന്യായമില്ല.
അല്ല, BDSന് പ്രാതിനിധ്യം കൊടുക്കണ്ടേ?
ഇല്ല. എന്നാലും
അത് നിങ്ങൾ എന്നെ അങ്ങനെ ചൂടാക്കാൻ നോക്കണ്ട. അതാ പണിയും വേറെ പള്ളി ചെന്ന് പറഞ്ഞാൽ ഈ പള്ളി പറയണ്ട, ഈ കേരള പള്ളിയാണ്.
NDAയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് BDJS.
ആ
അപ്പോൾ ആ സ്വാഭാവികമായിട്ടും ഒരു അർഹത ഉള്ളതല്ലേ?
ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അർഹത വേണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ടവർ തീരുമാനിക്കും. അത് നിങ്ങൾക്കില്ല. രാജാവിനെയൊക്കെ വലിയ രാജഭക്തി നിങ്ങൾക്ക് എന്താണ് കേട്ടോ?
അത് സെക്രട്ടറിയോടുള്ളൊരു സ്നേഹം,
ഞങ്ങളുടെ ഒരു സ്നേഹം കരുതലും, ഞങ്ങൾക്കൊരു സ്നേഹം.
ഇതോ അങ്ങനെയുള്ള സ്നേഹം ഇതിനകത്ത് വേണ്ട.
സെക്രട്ടറിയോട്
നിങ്ങൾ തമ്മിൽ തല്ലി, നിങ്ങൾ വന്നപ്പോഴേ അറിയാം നിങ്ങൾ തമ്മിൽ തല്ലിക്കാൻ വന്നാണ്.
കാരണം ഈ BJP
ആ പണി വേണ്ട എൻ്റെ കുഞ്ഞെ.
അല്ല, BJPക്കാർ തന്നെ
ഞാൻ പെരുന്നാളെ എത്ര കണ്ടിട്ട് പള്ളി പോകാത്തവനാണ് ഞാൻ. അതുകൊണ്ട് പണി കൈ വെച്ചേര്.
BJPക്കാർ
ഞാനും മീഡിയക്കാരനാണ്, ഞാനും പത്രപ്രവർത്തകനാണ്.
ചാനൽ സ്വന്തമായിട്ടുള്ള സെക്രട്ടറി
അതുകൊണ്ട് കൊല്ലക്കുടി സൂചി വയ്ക്കാൻ നോക്കണ്ട.
അല്ല പിന്നെ സെക്രട്ടറി ഒരു കാര്യം, ഒരു
ഒറ്റ കാര്യയുടെ
വേറെ വല്ല വിഷയം പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ.
സെക്രട്ടറി സെക്രട്ടറി
എൻ്റെ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ എത്ര ചോദിച്ചാലും എൻ്റെ കിട്ടുകയില്ല.
BJPക്കാർ തന്നെ പറയുന്നുണ്ട് ഈ ഈഴവ കമ്മ്യൂണിറ്റിയുടെ വലിയ രീതിയിലുള്ള ഒരു വോട്ട് BJPയിലേക്ക് വന്നു എന്നുള്ളത്.
എനിക്കറിയില്ല. അത് പഠിച്ച് അവർ പറയട്ടെ.
സെക്രട്ടറി ഒരു ഇതല്ലാതെ, അതായത് ഈ സെക്രട്ടറി മുസ്ലിം പ്രീണനമെന്ന് പറഞ്ഞതുകൊണ്ട് അത് പ്രതിഷേധിച്ച് നവോത്ഥാന സമിതിയുടെ വൈസ് ചെയർമാൻ ഹുസൈൻ മടവൂർ രാജിവെച്ച്.
ഞാനെപ്പറ്റി പഠിച്ചിട്ടില്ല. പഠിക്കാത്തൊരു കാര്യം ഞാനെങ്ങനെ പറയണത്?
അപ്പൊ അങ്ങാണല്ലോ ചെയർമാൻ, അതിലെന്താ ഒരു പ്രതികരണം?
അതാ അതാ അതാണ് മോങ്ങായിരുന്ന പട്ടിയുടെ തന്നെ തേങ്ങ വീണ് നേരെ മറുപടി പറയാനുള്ളത്. അയാൾ പണ്ട് തീവ്രവാദം പറഞ്ഞിട്ടുള്ള ആളാണ് മുസ്ലിങ്ങളെ പറ്റി. അയാൾ ഇതിനകത്ത് ഇരിക്കാൻ അർഹനല്ലെന്ന് അയാൾക്കറിയാം. പിന്നെ അയാൾ വിത്തിന്ന് രാജിവെച്ച് പോകണമെന്ന് ആഗ്രഹിച്ചവനാണ്. പിന്നെ ഞാനൊരു സത്യം പറഞ്ഞപ്പോൾ അതിനൊരു കാരണം കണ്ടുപിടിച്ചുകൊണ്ട് അത് പറഞ്ഞ് രാജിവെച്ചു എന്നുള്ളതല്ലാതെ, അതല്ലേ ഞാൻ പറഞ്ഞു മോങ്ങായിരുന്ന പട്ടിയുടെ തല തേങ്ങ വീണ് അതും പറഞ്ഞിട്ട് രാജിവെച്ചു. അവിടെ എനിക്കെന്താ?
ഇത് കാരണം നവോത്ഥാനത്തിൽ ഇളക്കം തട്ടു.
മൂന്നാമത് എന്തിളക്കം തട്ടാനാണ്? പിണറായി വിജയൻ പറഞ്ഞാൽ ഞാൻ പോകും, അല്ലെങ്കിൽ ഏത് വമ്പൻ രാജിവെച്ചാലും ഞാൻ രാജിവെച്ച് പോകില്ല.
ഈ CPIയിലൊക്കെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയാണ് ഇതിനെ ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ ഇന്നലെ ആലപ്പുഴയിലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ, ഞാൻ പത്രത്തിൽ കണ്ടു, TV-യിലൊക്കെ. അതൊക്കെ അവരുടെ അഭിപ്രായമായിരിക്കും.
കൂർമ്മ ബുദ്ധിക്കാരനാണ്, കുശാഗര ബുദ്ധിക്കാരനാണ്. കാരണം ഈ പത്രപ്രവർത്തകർ ചോദിക്കുമ്പോഴത്തേക്ക് അതിനൊക്കെ കൃത്യമായിട്ട് മറുപടി പറയാൻ ഈ ആശാൻ അറിയാം. വെള്ളാപ്പള്ളി നടേശനും ആഗ്രഹിക്കാതിരുന്നിട്ടില്ല തുഷാർ വെള്ളാപ്പള്ളി മന്ത്രി ആയി കഴിഞ്ഞാൽ അതിന്റെ ഗുണം കിട്ടുന്നത് ആർക്കാണ്? അച്ഛനും മോനും തന്നെയാണല്ലോ. അപ്പൊ കേരളത്തിൽ CPM-ന്റെ കൂടെ അച്ഛനാണെന്നുണ്ടെങ്കിലും മറ്റേ കൂറ് മൊത്തം അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഭരിക്കുന്നത് ആരാണോ അവരുടെ കൂടെ ബുദ്ധിപരമായിട്ട് നിന്ന് എല്ലാം നേടിയെടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഈ അച്ഛനും മകനും. അല്ലാതെ സമുദായത്തോടുള്ള സ്നേഹമോ സമുദായത്തോടുള്ള ആ വാത്സല്യമൊന്നും കൊണ്ടല്ല ഇവരിങ്ങനെ നിലനിൽക്കുന്നത്. കാരണം അവരുടെ നിലനിൽപ്പ് മാത്രമാണ് അവർ ഈ കാലം അത്രയും കൊണ്ട് നടന്നത്. പിന്നെ ഇവരെ പിൻപറ്റി നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. കാരണം അവരെയൊക്കെ കാലാകാലമായിട്ട് ഇങ്ങനെ പറ്റിച്ച് പറ്റിച്ച് മുന്നോട്ട് പോയി. ഏത് സമുദായ നേതാവാണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാനാണല്ലോ സാധാരണ പതിവ്. എന്നാലും വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു ഈ കണ്ടത്. ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.